എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു വളരെ ഉപകാരപ്രദമായ വാർത്തയാണ് പറയാൻ പോകുന്നത്. വിദ്യാധനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയാറ് വരെ പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നു. വീട്ടിലെ ഗൃഹനാഥരായിട്ടുള്ള സ്ത്രീകളുടെ മക്കൾക്ക് ഇനിയും മികച്ച വിദ്യാഭ്യാസം കിട്ടാൻ ഈ പദ്ധതി വലിയൊരു സഹായമായിരിക്കും. എങ്ങനെ അപേക്ഷിക്കാമെന്ന് തുടങ്ങിയ എല്ലാം വിശദമായി നോക്കാം. വിദ്യാധനം എ കാറ്റഗറി എന്ന് പറയുന്ന പദ്ധതിയാണിത്. സംസ്ഥാന വനിത ശിശുവികസന വകുപ്പ് നടത്തുന്ന ഒരു വിദ്യാഭ്യാസ ധനസഹായ പദ്ധതി. ബിപിഎൽ വിഭാഗത്തിൽപ്പെട്ട ഗൃഹനാഥയായ സ്ത്രീകളുടെ മക്കൾക്ക് അവരുടെ പഠനം തുടരാൻ പറ്റുന്ന വിധത്തിൽ സാമ്പത്തിക സഹായം നൽകാനാണ് ഇതിന്റെ ഉദ്ദേശ്യം. ഇപ്പോൾ ആർക്കൊക്കെയാണ് അപേക്ഷിക്കാമെന്ന് നോക്കാം. വിവാഹമോചിതർ, ഭർത്താവ് ഉപേക്ഷിച്ചവർ, ഭർത്താവിനെ കാണാതായി ഒരു വർഷം കഴിഞ്ഞവർ, ഭർത്താവ് പക്ഷാഘാതം മൂലം കിടപ്പിലായവർ, വിവാഹമില്ലാതെ അമ്മമാരായവർ, എച്ച് ഐ വി ബാധിതരായവരുടെ മക്കൾ, ഇവരുടെയെല്ലാം കുട്ടികൾക്ക് അപേക്ഷിക്കാം. എന്നാൽ പരമാവധി രണ്ട് കുട്ടികൾക്കാണ് ധനസഹായം ലഭിക്കുക എന്ന് പ്രത്യേകം ഓർമ്മിക്കണം. ഈ പദ്ധതിയിൽ എങ്ങനെ അപേക്ഷിക്കാം എന്ന് നമുക്ക് നോക്കാം. വളരെ എളുപ്പമാണ്. വെബ്സൈറ്റിൽ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. W W W schemes dot W C D Kerala G O V dot I N എന്ന സൈറ്റിൽ അപേക്ഷ ഫോം പൂരിപ്പിച്ച് ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുക. അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനഞ്ച് ആണെന്ന് മറക്കരുത്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങളുടെ അടുത്തുള്ള I C D S project office അല്ലെങ്കിൽ ജില്ലാ വനിത ശിശുവികസന ഓഫീസ് നിങ്ങളെ സഹായിക്കും. അപ്പോൾ വൈകാതെ അപേക്ഷിച്ച് നിങ്ങളുടെ കുട്ടികളുടെ പഠനം ഉറപ്പാക്കൂ. ഇങ്ങനെ ഉപകാരപ്രദമായ വിവരങ്ങൾ അറിയാൻ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ. ഇനി മറ്റൊരു വീഡിയോയിൽ കൂടി വീണ്ടും.